യഥാർത്ഥത്തിൽ CPM-ന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇന്ന് നിയമസഭയിലും പുറത്തും അവർ ഒരു മിനിറ്റിലെങ്കിലും ആലോചിച്ചു കാണും, ആ TPയെ കൊല്ലണ്ടായിരുന്നു, ആ കൊലപാതകത്തിന് കൂട്ടുനിൽക്കണ്ടായിരുന്നു എന്ന് ഒരു മിനിറ്റെങ്കിലും ആലോചിച്ചിട്ടുണ്ടാവും ഇന്ന് ശ്രീമതി KK രമയുടെ അവരുടെ ആ അടിയന്തര പ്രമേയ നോട്ടീസിന്മേലുള്ള പ്രസംഗം ഒന്ന് കേട്ടാൽ.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
CPM-ന്റെ നേതാക്കന്മാർ പൊള്ളിപ്പോയില്ലേ? ദേ ആലപ്പുഴയിലെ ശ്രീ ചിത്തരഞ്ജൻ ചാടി എഴുന്നേറ്റ് പിന്നെ ബഹളം വെക്കാൻ ശ്രമിക്കുമ്പോ ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളെന്തിനാ ചിത്തരഞ്ജ എടുത്ത് ചാടുന്നത് എന്ന് സ്പീക്കർ പറയുന്നത് ആ ശബ്ദത്തിന്റെ അശരീരി ഇന്ന് നമ്മളെല്ലാവരും വീഡിയോയിലൂടെ കേട്ടതാണ്. പിന്നെ ബഹുമാനായ ശ്രീ അനിൽകുമാർ, അദ്ദേഹം താങ്കൾ ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞു.
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഞങ്ങൾക്ക് ഭാരത് ന്യായ സംഹിത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, വെളിപ്പെടുത്തുന്നതും വെളിപ്പെടുത്താത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞു. ഞങ്ങൾ എല്ലാ കാലത്തും ഇരയോടൊപ്പമാണെന്ന് പറഞ്ഞു. പിന്നെ നല്ല കാര്യമാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, കൂവല് തുടങ്ങി കേട്ടോ ജനം. നിങ്ങളുടെ പാർട്ടിക്കാരില്ലേ, നിങ്ങളിങ്ങനെ ന്യായീകരിച്ചു കൊണ്ടേ ഇരുന്നോളൂ. നിങ്ങൾ ന്യായീകരിച്ച് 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 പോകുന്തോറും നിങ്ങളുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നു.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ആലപ്പുഴയിൽ പുന്നപ്ര എന്ന് പറയുന്ന സ്ഥലം ശ്രീ അനിൽകുമാർ മറന്നുപോയിട്ടുണ്ടാവില്ല. പുന്നപ്ര എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വാരി കുന്തവും എടുത്തുകൊണ്ട് ജന്മിത്വത്തിനെതിരായിട്ട് പടപോരാട്ടം നടത്തിയത് നിങ്ങൾ ആഘോഷിക്കുന്ന സ്ഥലമാണ് പുന്നപ്ര. ആ പുന്നപ്രയിൽ ആലപ്പുഴയിൽ നിന്നുള്ള നിങ്ങളുടെ മന്ത്രി ശ്രീ സജി ചെറിയാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോ പാർട്ടിക്കാരൻ എഴുന്നേറ്റ് നിന്ന് കൂവുന്ന ഒരു കൂക്കുവിളിയുണ്ട് കേട്ടോ.
പിന്നെ നാണക്കെടുത്തി.
അതിന്റെ പ്രതിധ്വനി കേരളം മുഴുവൻ കേട്ടതാണ്. ജനം തുടങ്ങിക്കഴിഞ്ഞു, പാർട്ടിക്കാർ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ന്യായീകരിച്ചോ? ന്യായീകരിച്ചു കൊണ്ടേയിരുന്നോ? KK രമയ്ക്ക് എന്താ മുഖ്യമന്ത്രി മറുപടി കൊടുക്കാത്തത്? അടിയന്തര പ്രമേയത്തിന് സാധാരണഗതിയിൽ നോട്ടീസ് കൊടുത്താൽ ആ അടിയന്തര പ്രമേയം ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട മന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു വിഷയം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടാണ് അവർ അടിയന്തര പ്രമേയത്തിന് അനുവാദം കൊടുത്തത്, പിന്നെ അനുമതി ചോദിച്ചത്. മുഖ്യമന്ത്രി KK രമയെ അങ്ങ് ബഹിഷ്കരിച്ചു കളയാമെന്നാണോ?
നിങ്ങൾ അതിര് കടക്കുന്നു.
നിങ്ങൾ KK രമയെ ബഹിഷ്കരിച്ച് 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 KK Rama വലിയ നേതാവായി മാറിയെന്നുള്ളതും ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ വിധിയെ നിർണ്ണയിക്കുന്ന തരത്തിലേക്ക് അവർ വളർന്നു എന്നതും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
നിങ്ങൾക്ക് പതിയെ പതിയെ മനസ്സിലായി വരും കേട്ടോ. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ നീതിയോടൊപ്പമല്ലേ ഇരുന്നിട്ടുള്ളൂ.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
ശരിയാണ്, ഞങ്ങളത് വണ്ടിപ്പെരിയാറിൽ കണ്ടു. വണ്ടിപ്പെരിയാറിലെ അർജുൻ എന്ന് പറയപ്പെടുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പിന്നെ പീഡനം നടത്തി കൊലപാതകം നടത്തിയ ആളുകൾക്ക് വേണ്ടിയിട്ട്, ഇരയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ശബ്ദമുയർത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പാർട്ടി ഓഫീസിൽ നിന്ന് കുപ്പിയേറ് നടത്തുന്നതും
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
പ്രതി നിയമത്തിന്റെ കണ്ണുകൾ പൊട്ടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നതും ഇരയുടെ ആളുകൾ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതുമായിട്ടുള്ള രംഗം ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ വാളയാറിലും കണ്ടു ഇതുപോലെ നിങ്ങൾ ഇരയോടൊപ്പം നിൽക്കുന്നത്. ഒരമ്മ എന്റെ മക്കളെ രണ്ടുപേരെയും പീഡിപ്പിച്ച് കൊന്നത്, കെട്ടിത്തൂക്കിയത് അവർക്ക് CPM എന്ന് പറയാനൊന്നും അറിയുമായിരുന്നില്ല. അവർ പറഞ്ഞത് അരിവാൾ പാർട്ടിക്കാരാണ് സാറേ എന്ന് പറഞ്ഞതും അവർക്ക് ആർക്ക് നീതി കിട്ടിയെന്നുള്ളതും ഞങ്ങൾക്കറിയാം. ശ്രീ അനിൽകുമാറെ, നിങ്ങൾ ഒരുപാട് നീതിക്ക് വേണ്ടിയിട്ട് പിന്നെ ചെയ്തിട്ടുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ നിങ്ങൾ പറഞ്ഞു പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം അനുസരിച്ച് ഞങ്ങൾക്ക് പിന്നെ വെളിപ്പെടുത്തുന്നതും വെളിപ്പെടുത്താത്തതുമായിട്ടുള്ള പ്രശ്നമുണ്ട്. അത് നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്. അതിനകത്ത് ദൃഢത കൂടിയിട്ടുണ്ടോ ദൃഢത കുറഞ്ഞിട്ടുണ്ടോ എന്ന് ശ്രീമതി PK ശ്രീമതിയെ വേണമെങ്കിൽ പിന്നെ വെച്ച് അന്വേഷിക്കാം, AK ബാലൻ കമ്മീഷനെ വെച്ച് അന്വേഷിക്കാം. അതൊക്കെ നിങ്ങളുടെ വിഷയമാണ്. പക്ഷെ ഒരൊറ്റ പ്രശ്നം, IPC എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു ഈ നാട്ടിൽ, ക്രിമിനൽ സംഹിത എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു നാട്ടിൽ. നിങ്ങൾ അഭിഭാഷകനാണല്ലോ. ഒരു പരാതി കിട്ടിയാൽ ആ പരാതിയിന്മേൽ നടപടി എടുക്കുന്നതിന് പകരം 24 മണിക്കൂറിനുള്ളിൽ FIR നടത്തുന്നതിന് പകരം നിങ്ങളതിൽ പരിശോധിക്കാൻ നിങ്ങൾ ആരാണ് സാർ?
കിട്ടി.
ഇവിടുത്തെ സാധുവിന്റെയും പാവപ്പെട്ടവർക്കും ഒരു പ്രശ്നം വന്നാൽ, അവരുമായി ബന്ധപ്പെട്ടൊരു ഇഷ്യൂ വന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം?
ഉമ്പുടാ ഉമ്പുടാ മൂച്ചി മുട്ട ഉമ്പുടാ ഉമ്പേ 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 ഉമ്പേ.